മോഹൻലാലിന്റെ ബറോസ് സിനിമ ഇറങ്ങിയപ്പോൾ താങ്കൾ ഏരീസ് പ്ലസ് തിയേറ്റർ സിനിമ കാണാൻ പോയപ്പോൾ MOHANLAL ഫാൻസാർ താങ്കൾക്ക് നേരെ ഒരു ആക്രമണം നടത്തി. എന്തിനായിരുന്നത്?
ഞാൻ മിക്ക സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും ഓരോ നടന്മാർ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ടാണ് ഞാൻ പോകുന്നത്. ആ കോസ്റ്റ്യൂം എടുക്കുന്നത് വലിയ കഷ്ടപ്പെട്ട് തന്നെയാണ് എടുക്കുന്നത്. അത് ഇട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നല്ല സിനിമയാണെങ്കിൽ നല്ല രീതിയിൽ റിവ്യൂ പറയും. മോശം സിനിമയാണെങ്കിൽ ഞാൻ പടത്തിന് നടന്മാരെ ഞാൻ ഇതുവരെയായിട്ട് ഞാൻ ഒരു നടന്മാരെ കുറ്റം പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഡയറക്ടേഴ്സിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊരു കോമഡിയായിട്ട് മാത്രമേ പറയുള്ളൂ. അതിനുശേഷം പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് ചാനലുകാർ ചോദിച്ചു, ബാറോസ് കാണാൻ, ബാറോസിന് എങ്ങനെ മുട്ടയടിച്ച് വരുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് പറയാൻ പറ്റില്ല, ചില മുട്ടയടിച്ച് വരുമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ബാറോസിന് ഒരു 3 ദിവസം കൊണ്ട് ഇതിൻ്റെ കോസ്റ്റ്യൂമെല്ലാം സംഘടിപ്പിച്ച് ഞാൻ ഏരീസിൽ പോയി. ഏരീസിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ MOHANLAL ഫാൻസിൻ്റെ ബാൻഡടിയും ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ അടുത്ത് എത്തിയതും ആദ്യം ഒരു ഭയങ്കര ചീത്തയായിരുന്നു. നിൻ്റെ അടുത്ത് ഇവിടെ ആടാ വരാൻ പറഞ്ഞാൽ എന്നെ ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ചീത്ത വിളിക്കുന്നത്, നിനക്കിവിടെ സിനിമ കാണാൻ പറ്റൂല. ഞാൻ പറഞ്ഞ്, അതെന്ത് സിനിമ കാണാൻ പറ്റാത്ത, ഈ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാനൊന്നും കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ്. അത് പറഞ്ഞപ്പോൾ നിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ലടാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എന്നെ പിടിച്ച് തള്ളുകയും വീണ്ടും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്ത് എൻ്റെ കയ്യിൽ പാഡുണ്ടായിരുന്നു. ആ പാഡ് എടുത്ത് ഊരിയെടുത്ത് ഒരൊറ്റ എറിയ അവന്മാർ. എറിഞ്ഞിട്ട് ഞാൻ രണ്ടു തവണ ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവന്മാർ ഒരു കൂട്ടം ബാക്കിയുള്ള പയ്യന്മാരെല്ലാം കൂടെ നേരെ എൻ്റെ നേർക്കങ്ങ് കൂടി. ഞാൻ അങ്ങ് നടുക്കായി പോയി. നടുക്കായ സമയത്ത് എൻ്റെ കാലിൽ അവന്മാർ നേരെ ചവിട്ടി അങ്ങ് പിടിച്ചായിരുന്നു. അങ്ങനെ എൻ്റെ കാലിൻ്റെ കുഴ ചെറുതായിട്ടൊന്ന് തെന്നിയിട്ടുണ്ട്. അതിനൊരു നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അതെല്ലാവരും കൂടെ കൂടി ചെയ്തതാണ്. അത് എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതിനുശേഷം ഞാൻ അവന്മാർ പറഞ്ഞു കോസ്റ്റ്യൂം മാറ്റിയിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ടിക്കറ്റ് എടുത്തായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ നേരെ എൻ്റെ കൂടെ വന്ന പയ്യനുണ്ട് വിമൽ എന്ന് പറയുന്ന, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് അനിയ എനിക്കൊരു കൈലി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ അവൻ പോയി ഒരു കൈലി വാങ്ങിച്ചോണ്ട് വന്ന് ഞാൻ ആ ഡ്രസ്സെല്ലാം ഞാൻ എൻ്റെ ആട്ടയ്ക്കകത്തുകൊണ്ടുവന്ന് വെച്ചായിരുന്നു. വെച്ചിട്ട് ഞാൻ കൈലി കൊടുത്ത് ചെരുപ്പ് പോലും ഇല്ലായിരുന്നു. കാക്കി ഷർട്ട് ഇട്ടും കൊണ്ട് സിനിമ കാണാൻ കയറി. സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ട് ഞാൻ ഇൻ്റർവെല്ലായപ്പോൾ ഞാൻ വെളിയിറങ്ങി. വെളിയിറങ്ങിയപ്പോൾ അവന്മാർ വീണ്ടും എന്നെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ്, കുറേ പേരൊന്ന് വീണ്ടും എന്നെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ് നല്ല റിവ്യൂ പറഞ്ഞില്ലെങ്കിൽ നിന്നെ വെട്ടിപ്പിരുത്തളമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, ഞാൻ നിങ്ങളുടെ ആരും സംസാരിക്കാൻ വന്നില്ലല്ലോ, ഞാൻ റിവ്യൂ പോലും പറഞ്ഞില്ല, ഞാൻ റിവ്യൂ പറയണതുമില്ലെന്ന് പറഞ്ഞ്. അത് പറഞ്ഞാൽ പറ്റില്ല, നീ നല്ലത് പറഞ്ഞില്ലെങ്കിൽ നിന്നെ വെട്ടിപ്പിരുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് സംസാരിക്കുന്നത് പറഞ്ഞു. എന്നിട്ട് ഞാൻ രണ്ടാമത് ഞാൻ പടം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ആർക്കും ഞാൻ റിവ്യൂ കൊടുത്തില്ല. ഞാൻ അവിടെ നിന്ന് നേരെ താഴെ ഇറങ്ങിയപ്പോൾ ഇവന്മാർ എൻ്റെ തലയിലിരുന്ന് തൊപ്പി എടുത്തോണ്ട് പോയി. തൊപ്പി എടുത്തോണ്ട് പോയിട്ട് അവിടെ ബാൻഡും മേളോടെ ചാനലായിരിക്കണം, നിങ്ങളിവിടെ അധികം സംസാരിക്കാനൊന്നും ചെയ്യരുത്, മര്യാദയ്ക്ക് റിവ്യൂ പറയണം, അല്ലെങ്കിൽ ഡാൻസ് കളിക്കണം. ഞാൻ പറഞ്ഞ് എൻ്റെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ആക്കുകയൊക്കെ ചെയ്തു അവന്മാർ. ഞാൻ പറഞ്ഞ് ഞാൻ വന്ന് എൻ്റെ തൊപ്പി കൊണ്ട് വരാൻ പറഞ്ഞു. എൻ്റെ തൊപ്പി കൊണ്ട് വരാതെ അവന്മാർ വീണ്ടും വന്ന്, ഇവന്മാരെ ഞാൻ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം മിക്കയാണോ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മണമുണ്ടായിരുന്നു.
എന്നിട്ട് അവന്മാർ വീണ്ടും വന്ന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ നേരെ അങ്ങ് പോയി. പോയിട്ട് ഈ ഡ്രസ്സ് കൊടുക്കണമല്ലോ, എനിക്കിടാൻ വേണ്ടി ആ കോസ്റ്റ്യൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിൻ്റെ പാൻറ് എടുത്തിട്ടായിരുന്നു. പാൻറ് എടുത്തിട്ടിട്ട് അതിന് മുമ്പ് നിൻ്റെ അടുത്തുള്ള പറഞ്ഞത് ഇവിടെ ഡ്രസ്സ് ഇടാൻ പറ്റൂല, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വന്ന് നിന്ന് എൻ്റെ ആട്ടയിൽ വന്ന് ഒരൊറ്റയടി. വേറൊരു പയ്യൻ വന്ന് ആട്ടയിൽ വന്ന് അടിക്കുകയും വീണ്ടും വന്ന് എന്നെ പിടിച്ച് തള്ളുകയും എല്ലാവരും കൂടെ ഒരു കൂട്ടം വന്ന് വീണ്ടും എന്നെ അങ്ങ് മൂടുകയും എൻ്റെ വീട്ടിലുള്ളവരെ ചേർത്ത് ചീത്ത വിളിക്കുകയും അനാവശ്യം പറയുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ വാടകയ്ക്കെടുത്ത ഡ്രസ്സ് അതെല്ലാം ഇവിടെ മൊത്തം അങ്ങ് കീറിപ്പോയി. അത് ഞാൻ വാടകയ്ക്കെടുത്തതാണ്. പിന്നെ വണ്ടിയിലിരുന്ന വാളുണ്ടായിരുന്നു, വാടകയ്ക്കെടുത്ത വാള് ഡ്യൂപ്ലിക്കേറ്റ്. അത് ഇവന്മാർ വണ്ടിക്കകത്തുനിന്ന് വാളെടുത്തോണ്ട് പോയി കളഞ്ഞ്, പാഡ് അങ്ങനെയുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്തോണ്ട് പോയി കളഞ്ഞു. അങ്ങനെ
ഈ സംഭവം നടന്ന ഇത്രയും ദിവസം എന്തുകൊണ്ട് പോലീസ് കേസ് കൊടുത്തില്ല?
ഗ്യാസ് കൊടുക്കാനായിട്ട് ഞാൻ സാധാരണക്കാരനാണ്. ഞാൻ ആട്ടോ ഓടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്നെന്നുള്ള ഒരു ഉപജീവനമായിട്ട് കൊണ്ടുപോകുന്നതാണ് എൻ്റെ കുടുംബം. അപ്പം ഇതിൻ്റെ ബാക്കിൽ ഇവരൊക്കെ ഒരുപാട് ആൾക്കാർ പിന്നിലുണ്ട്. അതുപോലെ ഇവരെ കണക്ക് പൈസയും കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാനൊരു സാധാരണക്കാരനെ. ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കാര്യം വിജയിക്കില്ലെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം തീരുമാനമെടുത്ത് ചെയ്തത്. എൻ്റെ കാര്യങ്ങൾ ജനങ്ങൾ അറിയട്ടെ എന്ന് വിചാരിച്ചു.
ഇതിനു മുമ്പ് സിനിമയ്ക്ക് റിവ്യൂ പറയാൻ പോയിട്ടുണ്ടോ?
ആ സിനിമയ്ക്ക് ഞാൻ ലാലേട്ടൻ്റെ സിനിമ നേര് എന്നുള്ളൊരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ ആദ്യമായിട്ട് റിവ്യൂ പറയുന്നത്. യാതൊരു നടൻ, ഞാൻ സൂര്യനെ കുറ്റം പറഞ്ഞിട്ടില്ല, വിജയെ കുറ്റം പറഞ്ഞിട്ടില്ല, ഒരു നടന്മാരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ആ പടം കൊള്ളൂലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ആരാണ് എഴുതിയിട്ടുള്ളത് അവരെ കുറ്റം പറയും. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഞാൻ കുറ്റം പറയും. അല്ലാതെ ഒരു നടനെ ഞാൻ ഇതുവരെയായിട്ടും കുറ്റം പറഞ്ഞിട്ടില്ല. മാർക്കോ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അതിൻ്റെ വേഷത്തിലാണ് പോയത്. അതിന് ഞാൻ നല്ല സപ്പോർട്ടാണ് ഞാൻ ചെയ്തത്. നല്ല പടമാണെന്ന് തന്നെ പറയാം. അതിനെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ നല്ല സിനിമയാണ്, നിങ്ങളതിനെ കുറ്റം പറയേണ്ട കാര്യമില്ലെന്ന് ഞാൻ പ്രതികരിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ ബാറോസിന് ഞാൻ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം ഇട്ട് വന്നിട്ട് ഞാൻ ലാലേട്ടനെ ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സ്ഫടികം സിനിമ ഇറങ്ങിയത് മുതൽ അതിന് ശേഷം ഇറങ്ങിയ പടങ്ങളൊക്കെ മൊത്തം ഞാനും ഭയങ്കരമായിട്ട് ഫാനായിട്ടുള്ള ഒരാളാണ്. ആ ഒരു എന്നെയാണ് അവന്മാർ എന്നെ ചീത്ത വിളിക്കുകയും ഉപദ്രവിക്കുകയും ഭയങ്കരമായിട്ട് അതെല്ലാം ചെയ്തത്. അതിലെനിക്ക് ഭയങ്കര വേദന തന്നെയാണ്. എന്നിട്ട് അവന്മാർ ഒരു സിനി പ്ലസ് എന്ന് പറഞ്ഞൊരു ചാനലിൽ ഇവന്മാർ ആവശ്യമില്ലാതെ ഇത് കമൻ്റ് ഇടുകയും എന്നെപ്പറ്റി കമൻ്റ് ഇടുകയും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കമൻ്റ് ഇട്ട്. അപ്പോൾ അതിൻ്റെ താഴെ എനിക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്കിട്ടിട്ടുള്ളത്. ഇത്രയും പേരും കൂടെ ചേർന്ന് തന്നെ അടിക്കാൻ വേണ്ടി വരേണ്ട കാര്യം തോന്നാണ്.
ഈ അടിച്ചവരെ മുമ്പ് പരിചയമുണ്ടോ?
അടിച്ചതിൽ ഒരു മോണ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പയ്യനുണ്ട്. അവൻ ഞാനിവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് അവൻ 5-6 പണിക്കാരെയും കൊണ്ടുവന്ന് പണിക്ക് വന്നായിരുന്നു. അങ്ങനെ ഒരു പരിചയം മാത്രമേ എനിക്ക് കണ്ട ഒരു പരിചയമില്ല. എന്നിട്ട് ഞാൻ പുള്ളിയോട് സംസാരിച്ചപ്പോഴത്തേക്ക് എന്നെ അവനാണ് ചീത്ത വിളിച്ചത്. ആദ്യമേ പിടിച്ചു തള്ളിയത് അവനാണ്. ഞാൻ അത് ഒരു പ്രാവശ്യം ഞാൻ പുള്ളിയെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരു തെറ്റ് ഞാൻ റിവ്യൂ പോലും പറഞ്ഞിട്ട് പോലുമില്ല, ഒരു വാക്ക് മിണ്ടിയിട്ട് പോലുമില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യാനോ ഞാൻ ആരെയും കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിമലം എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഉണ്ടായിരുന്നത് എന്നോട് സിനിമ കാണാൻ മിക്ക സ്ഥലങ്ങളിലും പുള്ളി വരാറുണ്ട്. പിന്നെ വേറെ സ്വാമി എന്ന് പറയുന്ന ചേട്ടനുണ്ട്, ആ ചേട്ടനും ഉണ്ടായിരുന്നു. ഇതെല്ലാവരും അവരെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പിന്നീട് അവരെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവർക്ക് പോലും ഇതിനെ പിടിച്ച് മാറ്റാൻ പോലും പറ്റാത്തൊരു കാര്യം അവരെ അടിക്കാൻ വേണ്ടിയാണ് അവർ ചെന്നത്. എന്നിട്ട് ഒരു ക്യാമറ എടുക്കാൻ വേണ്ടി വന്ന ഒരു ചേട്ടന് ആ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അവരെൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഉടനെ ആ വീഡിയോ വാങ്ങിച്ച് അവന്മാരെ ഡിലീറ്റ് ചെയ്യുകയും ആ ക്യാമറ അടിച്ച് പൊട്ടിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയായിരുന്നു. ഒരു ചാനലിലും അവന്മാരെടുക്കാൻ അനുവദിച്ചില്ല. ഭയങ്കരമായിട്ട് അതും ബലാത്കാരമായിട്ട് നിർത്തിയിട്ട് അവർ മാത്രം റിവ്യൂ പറഞ്ഞ് നല്ല സിനിമയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. തിയേറ്ററിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. എന്നിട്ട് പോലും ഞാനത് മിണ്ടിയിട്ട് പോലുമില്ല. ഞാനതൊക്കെ ഇപ്പോഴാണ് പറയുന്നത്. ഇപ്പം ഞാൻ റിവ്യൂ നെഗറ്റീവ് ആയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പം നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും നല്ലത് പറഞ്ഞായിരുന്നു. ഒരുപാട് കൊച്ചു കുട്ടികൾ വരെ ഇപ്പം ലാലേട്ടൻ്റെ സിനിമ കൊള്ളൂലെന്നും പറഞ്ഞുകൊണ്ട് ഊക്കിയിട്ടുണ്ട്. ഇവർ അവരെയൊക്കെ പോയി ചെയ്തല്ല, അശ്വന്ത് കൊക്കിനെയൊക്കെ പോയി അവരടിക്കാത്തത്. ഒരു സാധാരണക്കാരനെ എന്നെ ഒരു 50 പേര് കയറുന്ന് അടിക്കാൻ പറഞ്ഞാണ് അവരെ ഈ MOHANLAL ഫാൻസിൻ്റേത്. ഇത് ലാലേട്ടൻ അറിഞ്ഞിട്ട് തന്നെ ഇവന്മാരെ ചെയ്യണം. അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ അവരെ ഇവന്മാരെ കൊണ്ട് പൈസ കൊടുത്ത് ചെയ്യിച്ചതാണ്. ഇവർക്ക് ഇത് ചെയ്തിട്ട് എന്താണ് നേട്ടം? ഒരു നേട്ടവുമില്ല. ഞാൻ പൈസ കൊടുത്ത് സിനിമ കാണുമ്പോഴത്തേക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് സിനിമ കൊള്ളാമെങ്കിൽ ഞാൻ കൊള്ളാമെന്ന് തന്നെ പറയാം. ഞാൻ ഒരു നടന്മാരെ ഇതേ ഞാൻ ദുഷിച്ച് പറഞ്ഞിട്ട് പോലുമില്ല. സിനിമ കൊള്ളൂല്ലെങ്കിൽ സിനിമ കൊള്ളില്ലാത്ത കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഒരു നടൻ ഞാൻ പറയേണ്ട കാര്യം, ഞാൻ MOHANLALിനെ മമ്മൂട്ടിനെ ഏതൊരു കുറ്റം പറഞ്ഞിട്ടുമില്ല. ഒരു നടന്മാരെ അങ്ങനെ പറഞ്ഞില്ല, ദിലീപേട്ടനെയും പറഞ്ഞിട്ടില്ല, ആരെയും പറഞ്ഞിട്ടില്ല. കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല്ലെന്ന് തന്നെ പറയും. എൻ്റെ റിവ്യൂ ആയിട്ട് ഒരുപാട് പേര് സിനിമ കാണാൻ വരുന്നുണ്ട്. ഇപ്പം ഞാൻ വെളിയിറങ്ങുമ്പോൾ ഒരുപാട് പേർക്ക് എന്നെ അറിയുകയും ചെയ്യാം. ചിലപ്പോൾ അതിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അസൂയം കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ മോശമായിട്ട് റിവ്യൂ പറഞ്ഞെങ്കിൽ അവന്മാർ എന്നെ അടിക്കാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യമാണോ? പക്ഷെ അതുപോലും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇന്ന് ബറോസ് സിനിമ കാണാൻ പോയപ്പോൾ ഈ പുള്ളിക്ക് ഒരുപാട് MOHANLAL ഫാൻസിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് എന്താണ് നെഗറ്റീവ് അനുഭവമാണ് ഉണ്ടായത്. എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാനും ആ തിയേറ്ററിന്റെ പരിസരത്തുണ്ടായിരുന്നു. അവിടെ 9:30-ക്കുള്ള ഷോക്ക് ഞാൻ 9:20 ആകുമ്പോഴാണ് തിയേറ്റർ പരിസരത്തെത്തുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ എന്തോ ഒരു സംഘർഷാവസ്ഥ പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്കറിയാൻ പരിചയമുള്ള ഒരാൾ പറഞ്ഞു, ഇങ്ങനെ റിവ്യൂ പറയുന്ന ഒരാളുടെ MOHANLAL ഫാൻസായിട്ട് എന്തോ പ്രശ്നമുണ്ടായി. അപ്പം എനിക്കത് അന്നേരം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പിന്നെ 9:30-ക്ക് കറക്റ്റ് സിനിമ തുടങ്ങുന്ന ഒരു തിയേറ്ററാണ് ഏരീസ് പ്ലസ്. അപ്പം ഞാൻ മുകളിൽ പോയി സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഇതെന്താണ് സംഭവം എന്ന് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. പക്ഷെ അപ്പോഴും ഇദ്ദേഹത്തിനെ ഇങ്ങനെ ഇപ്പം ഇദ്ദേഹം പറയുന്ന എല്ലാ പോയിന്റുകളോടും എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. ഇദ്ദേഹം സിനിമയ്ക്ക് പറയുന്ന അഭിപ്രായങ്ങളും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. എതിരഭിപ്രായങ്ങൾ ഒക്കെ വരുന്നത് ഇദ്ദേഹം ഉപയോഗിക്കുന്ന അതിനോട് എനിക്ക് എപ്പോഴും വ്യക്തിപരമായി യോജിപ്പില്ല. എന്നാൽ ചില സിനിമകൾ നമുക്ക് ഒരേപോലത്തെ ഇതായിരിക്കും. പക്ഷെ ഒരു വ്യക്തിയെ ഒരു കൂട്ടം ആൾക്കാർ ഒരു മോബ് വയലൻസ് എന്ന് പറയുന്ന ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ച് അപ്പൊ തിയേറ്റർ മാനേജ്മെന്റിനും സെക്യൂരിറ്റിക്കാർക്കും അവർക്കൊന്നും ഇടപെടാൻ കഴിയാത്തൊരവസ്ഥയാണ്. അവർക്ക് പിന്നെ പോലീസിനെ വിളിച്ചു വരുത്തേണ്ട അവസ്ഥയാണ്. അപ്പൊ ആ ഒരു സംഭവത്തെ ഞാൻ വ്യക്തിപരമായിട്ട് അനുകൂലിക്കുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നേല് നമുക്ക് നേരിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വാലിഡ് ടിക്കറ്റ് ഉണ്ടായിരുന്നു. ടിക്കറ്റ് വന്നിട്ട് തിയേറ്റർ പരിസരത്തിനകത്തോ കോംപ്ലക്സിനകത്തോ കടക്കാൻ പാടില്ല എന്ന് പറയുന്ന ആക്രോശം നടത്തിയത് അതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. അതുപോലെ തന്നെ ഈ ഒരു ഷോ എന്ന് പറയുമ്പോഴത്തേക്കും എക്സ്ക്ലൂസീവ് ലാലേട്ടൻ ഫാൻസുള്ള ഏകദേശം 90% ടിക്കറ്റ് 680ഓളം സീറ്റുകളുള്ള ഈ ഒരു സ്ക്രീനിൽ 90%ഓളം ലാലേട്ടൻ ഫാൻസ് ഉണ്ടായിരുന്നു. അത്രയും പേരിൽ വെറും ഒരു എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 30 പേരോളം വരുന്ന ആൾക്കാരാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തത്. ഭൂരിപക്ഷം വരുന്ന MOHANLAL ഫാൻസിനും അന്ന് നടന്ന സംഭവങ്ങളോട് യോജിപ്പില്ല. വ്യക്തിപരമായി എനിക്കറിയാമെന്നുള്ള MOHANLAL ഫാൻസിനെ എനിക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ടുള്ള ഒരു കാരണം നമ്മൾ നേരിട്ട് കണ്ട ഒരു കാര്യത്തിനോട് നമുക്ക് യോജിപ്പ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെ, കാരണം ഒരു കോളിംഗ് ഫോർ വയലൻസ് എന്ന് തന്നെ പറയാം. അതായത് ഞങ്ങൾ ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്തു, ഇനി എറണാകുളത്തുള്ളവരും സമാനമായ രീതിയിൽ പ്രതികരിക്കണം എന്ന രീതിയിൽ അക്കൗണ്ടുകൾ കൂട്ടിവെച്ച അക്കൗണ്ടുകളിൽ നിന്ന് സോഷ്യൽ മീഡിയ പേജുകൾ, ഗ്രൂപ്പുകളിൽ, അതും വെറും ഗ്രൂപ്പുകളിലല്ല, മലയാള സിനിമയിലെ പ്രമുഖ നടീനടന്മാരും പിന്നണി പ്രവർത്തകരും സിനിമ പ്രൊമോഷന് വേണ്ടി പോലും വരുന്ന ഗ്രൂപ്പുകളിലടക്കം ഇങ്ങനത്തെ ഒരു പോസ്റ്റുകൾ ഉണ്ട്. അപ്പോൾ അതിനോട് എനിക്ക് വ്യക്തിപരമായ യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കാൻ തയ്യാറായത്. ഇതൊക്കെയാണ് ഞാൻ അന്ന് കണ്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ പോലീസ് എത്തിയപ്പോൾ, കാരണം ഇവർക്ക് ഇദ്ദേഹത്തിനോട് ഈ ഒരു ഡ്രസ്സ് ധരിച്ചു വരുന്നതിലും അതുപോലെ തന്നെ അഭിപ്രായം പറയുന്നതിലും സിനിമ തുടങ്ങുന്നതിന് മുമ്പാണ് സംഭവിച്ചത്. സിനിമ തുടങ്ങുന്നതിന് ശേഷം എന്തെങ്കിലും രീതിയിലുള്ള പ്രകോപനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു ലാലേട്ടനെ ആരാധിക്കുന്ന ഒരു കൂട്ടത്തിൽ ആൾക്കാരുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് മോശമായിട്ട് അല്ലെങ്കിൽ അതിനീചമായിട്ടുള്ള എന്തെങ്കിലും പദപ്രയോഗങ്ങൾ നടത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതും പിന്നെ അതും അനുകൂലിക്കുന്ന ഒന്നല്ല. പക്ഷേ ഇത് സിനിമ തുടങ്ങുന്നതിന് മുമ്പേ ചെയ്തതിനോട് യോജിപ്പില്ല. കൂടാതെ തന്നെ പോലീസ് വന്നപ്പോഴത്തേക്ക് ഇവർക്ക് പറയാനൊരു പോയിന്റ് ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹം സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറി എന്നുള്ളതൊക്കെ ഒരു കുറച്ചൊക്കെ ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് അവർ പിടിച്ചിരുന്നത്. അതിനും യാതൊരു തെളിവുകളോ എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ MOHANLAL ഫാൻസിൽ ഗുണ്ടകളെ പോലെ അഴിഞ്ഞാടി ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവണത്.
ആ അല്ല, അത്തരത്തിൽ തന്നെയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളെ ഒറ്റയ്ക്ക് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരാളെ 50ഓളം പേരെ ഒന്ന് അറ്റാക്ക് ചെയ്യുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തമായ ഭരണഘടനയുള്ള നാടാണ്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യം ഉൾപ്പെടെയുണ്ട്. ആ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവ അവിടെ വന്നിരിക്കുന്ന മീഡിയക്കാരെ പോലും, മറ്റു മീഡിയക്കാരെ പോലും അകറ്റി നിർത്തുന്ന, അവരെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്ന ഒരു സീൻ അവിടെ ഉണ്ടായി. അത് ഒട്ടും നല്ലതല്ല. ഒന്നും തന്നെങ്കിലും നമ്മുടെ നാട് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭരണഘടന, ഈ ലോകത്ത് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു നാട്ടിന് അതിന് അന്തസ്സിന് ചെയ്യാവുന്ന, അവിടെയുള്ള പൗരന്മാർക്ക് അന്തസ്സിന് ചെയ്യാവുന്ന ഒരു പരിപാടിയല്ല അന്ന് കണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആളുടെ വ്യക്തി സ്വാതന്ത്ര്യം അതിൽ കടന്നാക്രമിക്കുന്നതാണ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരിക്കലും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടല്ല അവിടെ വന്നത്. പുള്ളി ഒരു കട്ട ലാലേട്ടൻ ഫാൻ കൂടിയാണ്. ഞാനൊരു കട്ട ലാലേട്ടൻ ഫാനാണ്. നമ്മളൊരു എസ്റ്റാബ്ലിഷ്ഡായിട്ട് ഒരിടത്ത് എഴുതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും നമ്മൾ എല്ലാവരും കട്ട ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ടാണ് അന്ന് ഫസ്റ്റ് ഡേ അവിടെ ടിക്കറ്റ് കിട്ടിയത്. എന്നിട്ട് പോലും നമുക്കവിടെ വന്ന് ആ രീതിക്ക് പറയാനുള്ള ഒരു സ്പേസ് അവിടെ ഫാൻസ് എന്ന് പറഞ്ഞ് വന്ന ആളുകൾ തന്നിട്ടില്ല. അവർ ശരിക്കുള്ള ഫാൻസ് അല്ല. ശരിക്കും ഒരു ലാലേട്ടനെ സ്നേഹിക്കുന്ന ഒരാളോട് ആരാധന, ശരിക്കുള്ള ആരാധന ഉള്ള ഒരാൾ ഒരിക്കലും അക്രമത്തിലേക്ക് നയിക്കില്ല. എന്ന് പറഞ്ഞാൽ MOHANLAL ലാലേട്ടൻ്റെ ശരിക്കുള്ള ആരാധകനാണെങ്കിൽ ലാലേട്ടൻ്റെ നന്മ കാംക്ഷിച്ചായിരിക്കും ഓരോന്നും പ്രവർത്തിക്കുന്നത്. ഒരു നന്മ കാംക്ഷിച്ച് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അവിടെ തിന്മയ്ക്ക് സ്ഥാനമില്ല. ഈ അക്രമമെല്ലാം തിന്മയുടെ വഴിയാണ്. ആ ഒരു അവസരത്തിൽ ഇവരത് ചെയ്തത് എനിക്ക് ഒട്ടും യോജിക്കാൻ സാധിക്കുന്നതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളോടും ഒരു സംഘടനയല്ല, ഒരു വ്യക്തിയല്ല, ആരും ഈ ഇന്ത്യയിൽ താമസിക്കുന്ന, നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയും ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലും കയറി കടന്നാക്രമിക്കാൻ പാടില്ല ഒരിക്കലും.
അല്ല, MOHANLAL ഒരു മോശം പടം അഭിനയിച്ചാലും നല്ലത് പറയുന്നതാണ് അവർ ആവശ്യം ഫാൻസുകാർ.
അല്ല, ഒരു പടത്തെ പറ്റി മോശം പറയണമെന്നില്ല. എല്ലാം വലിയ എക്സ്പെൻസോട് കൂടി ഇറക്കി വലിയ ചിലവുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളോടുകൂടി പുറത്തു വരുന്ന ഒരു വലിയൊരു ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നെഗറ്റീവ് പറയണമെന്ന് ഞാൻ പറയുന്നില്ല. ഇറങ്ങുന്ന സമയത്ത് പോസിറ്റീവ് പറയണം. ഞാനും മിക്ക സിനിമകൾക്ക് ഫ്രീ ആയിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് വഴി ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതാണ്. ഞാൻ ഈ മാർക്കോ സിനിമയ്ക്ക് മാത്രം എൻ്റെ ഫേസ്ബുക്കിൽ പ്രൊമോഷൻ ചെയ്ത് അറൗണ്ട് 1 മില്യൺ ആളുകൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബാറോസിന് ആ രീതിക്കുള്ള നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ നിന്നപ്പോൾ ഈ ഒരു സംഭവം എന്നെ പുറകോട്ടടിച്ചു. അല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രൊമോഷൻ ചെയ്തതിനായിരുന്നു. അത്തരത്തിൽ മറ്റുള്ള ആളുകളെയും കൂടെ ലാലേട്ടനിൽ നിന്ന് അകറ്റുന്ന ഈ ഒരു രീതി ഉണ്ടല്ലോ, ഇവർ സ്വീകരിക്കുന്ന രീതി, അത് ഒഴിവാക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ചെകുത്താൻ എന്നാണ് പേര്. ആള് ആദ്യം MOHANLAL ഫാനായിരുന്നു. പക്ഷേ പുള്ളി എന്തുകൊണ്ടോ മോഹൻലാലിന് എതിരായി. അത് ഇത്തരം കാര്യങ്ങളെ കൊണ്ടായിരിക്കാം, ഇത്തരം ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കാം. നമുക്ക് എന്തിനോടും ആരാധന തോന്നാം, പക്ഷെ അന്ധമായി ആരാധിക്കാൻ പാടില്ല. അന്ധമായി ആരാധിക്കുമ്പോൾ അവിടെ തീവ്രത ഏറുകയാണ് ചെയ്യുന്നത്. അത് ഒരിടത്തും അത് ഫാസിസത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്, ഏകാധിപത്യത്തിലേക്ക് കടക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അത്തരത്തിൽ ഒന്നിനോട് പ്രതികരിക്കേണ്ട കാര്യമില്ല. ഇനിയെങ്കിലും അടുത്ത ലാലേട്ടൻ സിനിമകൾ വരുമ്പോൾ ഇതുപോലെ കാണാൻ വരുന്ന പ്രേക്ഷകരെ ഇതേപോലെ ഫ്രീ പ്രൊമോഷനായിട്ട് ഇപ്പം ഡ്രസ്സ് മാറിയിട്ടാണെങ്കിൽ ഇത്തരം ചെയ്യുന്നതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ലാലേട്ടന് ഹൈപ്പ് കിട്ടുകയുള്ളൂ. കാര്യം പറഞ്ഞാൽ ആ സിനിമയെ പറ്റി ഒരുപാട് പേരറിയും. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ഫാൻസുകാർ പെരുമാറണം എന്ന് പറഞ്ഞാൽ തീരെ അഗ്രസീവ് ആവാതെ പെരുമാറണം. അതായിരിക്കും തുടർന്നും ഇതേപോലുള്ള പടങ്ങളെ
മമ്മൂക്കയെ പോലെ നല്ല പടങ്ങൾ, നല്ല പുതിയ പുതിയ ഡയറക്ടർമാർക്ക് അവസരങ്ങൾ കൊടുത്ത് ലാലേട്ടൻ അതേപോലെ ചെയ്യണം. തമിഴ് നടന്മാർ രജനീകാന്തൊക്കെ ഇപ്പം കൊച്ചു പയ്യന്മാരെ തന്നെയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതേപോലെ ലാലേട്ടനെ മാറി ചിന്തിക്കണം. അപ്പം നല്ല പടങ്ങളാകും. ഇപ്പോഴുള്ള തലമുറകളെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴുള്ള യൂത്ത് തലമുറകൾക്ക് അറിയാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഡയറക്ഷൻ ചെയ്യാനും സ്ക്രിപ്റ്റും കാര്യങ്ങളും അപ്പം അവർക്കറിയാം ഇപ്പോഴുള്ള എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, ഇത്രയും പ്രായമുള്ളവരെ ഇപ്പോഴും പിടിച്ച് നിൽക്കുന്നത് അതെങ്ങനെയാണെന്ന് അവർക്കറിയാം. അതങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്യേണ്ടത്.
ഇത്തരം മോശപ്പെട്ട പ്രവണത ഇനി ഒരിക്കലും ഒരു ഭാഗത്തുനിന്നും, ഇതിപ്പോൾ MOHANLAL ഫാൻസ് അല്ല, മമ്മൂട്ടി ഫാൻസ് അല്ല, ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് കൂട്ടണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അവർക്ക് ഹിതമല്ല. എന്ന് പറഞ്ഞാൽ മോഹൻലാലിന് പോസിറ്റീവിന് വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നതെങ്കിലും പക്ഷേ അത് പുള്ളിക്ക് നെഗറ്റീവായിട്ടാണ് വരുന്നത്. എന്തുമാത്രം പ്രൊമോഷൻസാണ് പോകുന്നത്. ഇപ്പം മീഡിയക്കാരെ അവിടെ വെച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ അവരിനി ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?